ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി അഴിമതി ചെയ്യാൻ ഇടുക്കി ചിന്നക്കനാലിലെ എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് K P C C media വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ. ചിന്നക്കനാൽ പഞ്ചായത്ത് അഴിമതിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന രാപ്പകൽ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി അഴിമതി ചെയ്യാൻ ചിന്നക്കനാലിലെ എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ചിന്നക്കനാലിലെ എൽ ഡി എഫ് ഭരണസമിതി സാധാരണക്കാരായ ജീപ്പ് ഡ്രൈവർമാരുടെ വിയർപ്പിന്റെ ഓഹരി പോലും കൊള്ളയടിച്ചുകൊണ്ട് പോകുകയാണെന്ന് K P C C media വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ചും ചിന്നക്കനാൽ പഞ്ചായത്തിലെ അഴിമതിക്കുമെതിരെ സൂര്യനെല്ലി ടൗണിൽ നടന്നു വന്നിരുന്ന ഏകദിന രാപ്പകൽ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പ- പരമാവധി അഴിമതി ചെയ്യാൻ ചിന്നക്കനാലിലെ എൽ ഡി എഫിന്റെ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് അഴിമതിയുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ മാക്സിമം. പിണറായി വിജയൻ സർക്കാർ എങ്ങനെയാണോ കേരളത്തിലെ പൊതുഖജനാവ് കൊള്ളയടിച്ച് സാധാരണക്കാരുടെ പോക്കറ്റിൽ നിന്നടക്കം കൈയിട്ട് വാരിക്കൊണ്ട് പോകുന്നത്, അതിന് തത്തുല്യമായിട്ടാണ് ചിന്നക്കനാൽ പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ ഭരണസമിതി ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജീപ്പ് ഡ്രൈവർമാരുടെ വിയർപ്പിന്റെ ഓഹരി പോലും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത്.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ അഴിമതി അവസാനിപ്പിക്കുക, അഴിമതി നടത്തിയ ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി സ്വീകരിക്കുക, വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കൊളുക്കുമല ജീപ്പ് സഫാരിയിൽ നിന്നും കൊള്ളയടിച്ച പണം ഉടനെ ബാങ്കിൽ നിക്ഷേപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് വേൽമണിയുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മുരുകപാണ്ഡി, ജില്ലാ secretary M D Arjunan, I N T U C regional president D Kumar തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.